പലപ്പോഴും ഈ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോയ പല മത്സരാർത്ഥികളും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം അവരുടെ ജീവിതം നശിച്ചു പോകുന്ന ഒരു സ്ഥിതിഗതി ഉണ്ടാവാറുണ്ട് അല്ലേ? ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ബിഗ് ബോസ് കാരണം നന്നായവരെക്കാളും ഏറ്റവും കൂടുതലുള്ളത് ബിഗ് ബോസ് കാരണം നശിച്ചു പോയവരാണ്. ഓരോ സീസണും എടുത്തു നോക്കിക്കഴിഞ്ഞാണെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള എത്രയോ ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. ഇപ്പൊ ഈ സീസണിലെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ബിഗ് ബോസ് കാരണം ഇതുപോലെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്ന വ്യക്തിയാണ് rj bincy. RJ ബിൻസിക്ക് ബിഗ് ബോസിന് ശേഷം ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണക്കാരി എന്ന് പറയുന്നത് ബിഗ് ബോസിലെ തന്നെ മറ്റൊരു മത്സരാർത്ഥിയായിട്ടുള്ള anumol എന്ന് പറയുന്ന വ്യക്തിയാണ്. anumol കാരണം rj ബിൻസിയുടെ ജീവിതത്തിൽ മാത്രമല്ല, ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ബിഗ് ബോസ് കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. അനുമോളും അനുമോളുടെ PR ടീമും സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ. ആക്ച്വലി സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തൊട്ടാ പൊള്ളുന്ന ഒരു തീക്കനലാണ്. അതിനെ നമുക്ക് ഏത് തരത്തിലും ഉപയോഗിക്കാം. ഇപ്പൊ anumol കാരണം ബിഗ് ബോസിൽ മത്സരിക്കാൻ പോയ ഒരുപാട് ആളുകളുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ ത്രൂ ആണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ anumol ഓരോ സമയത്തും ഓരോ മത്സരാർത്ഥികളെയും കുറിച്ച് ബിഗ് ബോസിൽ വെച്ച് തനിക്ക് വായ തോന്നി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അത് ബിഗ് ബോസിന് പുറത്ത് സോഷ്യൽ മീഡിയയിൽ anumol PR teams അങ്ങ് പൊലിപ്പിച്ച് കാണിക്കും. anumol എന്ത് പറഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്ന കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്. അവരും അതിനെ നന്നായി അങ്ങ് പൊലിപ്പിക്കും. സ്വാഭാവികമായിട്ടും അത് അനാവശ്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളിലേക്ക് വഴിവെക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണമായി എടുത്തു പറയുകയാണെങ്കിൽ ആര്യൻ ജിസേൽ വിഷയം. നമുക്കറിയാം, ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയി പോയ ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയും ജിസേൽ എന്ന് പറയുന്ന മത്സരാർത്ഥിയും സുഹൃത്തുക്കളായിരുന്നു. അവർ തമ്മിൽ ഒരുമിച്ച് ഒരു കട്ടിലാണ് കിടന്നുറങ്ങിയിരുന്നത്. അങ്ങനെ കിടന്നുറങ്ങിയിരുന്ന സമയത്ത് anumol അവരെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്താണത്? അവർ തമ്മിൽ ബെഡിൽ വെച്ച് കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്നൊരു സ്റ്റേറ്റ്മെന്റ് anumol ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. anumol അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കുമ്പോൾ ബിഗ് ബോസ് സ്ഥിരമായി കാണുന്ന ഏതൊരാൾക്കും അത് കൃത്യമായിട്ട് മനസ്സിലാക്കും anumol വെറുതെ എടുത്ത് പറഞ്ഞതാണതെന്നുള്ളത്, അതിൽ യാതൊരു കഴമ്പുമില്ല എന്ന്. പക്ഷെ anumol അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചത് എന്താണ്? anumol ഈ പറഞ്ഞ കാര്യം ശരിയാണ് എന്ന് സമർത്ഥിക്കുന്ന രീതിയിൽ കുറെ PR teams എന്താക്കി പലയിടത്തും പോയി കമന്റുകൾ ഇടാൻ തുടങ്ങി. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന പല യൂട്യൂബേഴ്സും ഇത് പ്രധാന വിഷയമാക്കി എടുത്തുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയുടെ മുക്കിലും മൂലയിലും ഇതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ വരാൻ തുടങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പുറമേ നിന്ന് നോക്കി കാണുന്ന ഒരാൾക്ക് എന്താണ് തോന്നുക? അപ്പോൾ ആര്യനും ജിസേലും തമ്മിൽ എന്തോ ഡിങ്കോൾഫിക്കേഷൻ ഉണ്ട്, അനുമോളുടെ ഭാഗത്താണ് ശരി എന്നുള്ളതായിരിക്കും അല്ലേ? ഈ തോന്നിപ്പിക്കലാണ് anumol PR ടീംസിന് വിജയം എന്ന് പറയുന്നത്. ഇതെല്ലാം ആക്ച്വലി അനുമോളുടെ PR ടീംസും കുറച്ച് യൂട്യൂബേഴ്സും ചേർന്ന് സൃഷ്ടിക്കുന്ന ഒരു മായാവലയമാണ്. ആ മായാവലയത്തിലാണ് ഇപ്പൊ പൊതുജനങ്ങൾ പെട്ടിരിക്കുന്നത്. അത് കാരണം ഒരുപാട് ആളുകളുടെ ജീവിതം ഇപ്പൊ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആര്യൻ ജിസേൽ വിഷയം ഒരു എക്സാമ്പിൾ ആക്കി എടുത്ത് പറഞ്ഞതാണ് കേട്ടോ. ഇതേപോലെ തന്നെ അനുമോളുടെ PR team social മീഡിയയിൽ സൃഷ്ടിച്ച മായാവലയം കാരണം ജീവിതം നശിച്ചു പോയ ഒരാളാണ് rj bincy. നമുക്കറിയാം, rj ബിൻസിയും അതുപോലെ തന്നെ അപ്പാനി ശരത്ത് എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥിയും തമ്മിൽ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. അവർ സഹോദരി സഹോദരന്മാരെ പോലായിരുന്നു ബിഗ് ബോസിൽ കഴിഞ്ഞിരുന്നത്. അങ്ങനെ പെട്ടെന്നൊരു വീക്കെൻഡിൽ rj bincy evict ആയി പോകുന്നു. അങ്ങനെ എവിക്റ്റ് ആയി പോയതിനു ശേഷം anumol Appani ശരത്തിന് മുഖത്ത് നോക്കി ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണത്? നീ കാരണമാണ് ആ പെൺകൊച്ചി ഈ വീട്ടിൽ നിന്ന് പുറത്തായത് എന്നുള്ളത് അല്ലേ? അതിനുശേഷം ഷാനവാസ് എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥിയും ഇതിനെ ഏറ്റുപിടിക്കുന്നുണ്ട്. ആ ഞാൻ പലതും കണ്ടിട്ടുണ്ട്, ആ ഞാൻ പലതും കേട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. പക്ഷെ പിന്നീട് ഇവിടെ സംഭവിച്ച കാര്യം എന്താണ്? anumol ഈ പറഞ്ഞ കാര്യത്തെ PR teams social മീഡിയയിൽ അങ്ങ് പൊലിപ്പിച്ച് കാണിച്ച്.
പല യൂട്യൂബേഴ്സും അനുമോളെ ന്യായീകരിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. അതോടെ RJ ബിൻസിക്ക് നല്ല നെഗറ്റീവ് കയറാൻ തുടങ്ങി. താൻ മനസ്സാ വാചക അറിയാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് RJ ബിൻസിക്ക് നെഗറ്റീവ് കയറുന്നതും കൂടി ഒന്ന് ഓർക്കണം. അതോടെ ബിഗ് ബോസിന് ശേഷമുള്ള RJ ബിൻസിയുടെ ജീവിതത്തെ പോലും അത് നല്ല രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ്. രണ്ടാഴ്ചത്തേക്ക് RJ ബിൻസിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റിയിട്ടില്ല. ഇതെല്ലാം ആര് കാരണം വരുത്തി വെച്ചതാണ്? അനുമോളും അനുമോളുടെ PR ടീംസും പിന്നെ അനുമോളെ എന്ത് പറഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ നടക്കുന്ന കുറെ യൂട്യൂബേഴ്സും വരുത്തി വെച്ചതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തൊട്ടാ പൊള്ളുന്ന തീക്കനലാണ് എന്ന്. എനിവേ, ഇപ്പൊ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഫിനാലെ വീക്കാണ് അല്ലെ? എവിക്റ്റ് ആയ മത്സരാർത്ഥികളെല്ലാം തിരിച്ചു കയറുന്ന വീക്കാണ്. അപ്പൊ ഈ ഫിനാലെ വീക്കിന്റെ ഭാഗമായിട്ട് ഇന്നലെ RJ ബിൻസിയും Shaithya യും ബിഗ് ബോസിലേക്ക് തിരിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും തിരിച്ചു കയറിയതിനു ശേഷം തന്നെ കുറിച്ച് തോന്നിയവാസം പറഞ്ഞുണ്ടാക്കിയതിനെ കുറിച്ചുള്ള ഒരു ക്ലാരിഫിക്കേഷൻ RJ bincy അനുമോളോട് ചോദിക്കുന്നുണ്ട്. അന്നേരം അനുമോളുടെ മറുപടി നമുക്ക് കണ്ടോക്കാം.
പാവം ഞാൻ, മനസ്സാ വാചകം അറിയാത്തൊരു അപ്പാനിക്കാര്യം. വല്ല കാര്യം ഉണ്ടായിരുന്നു അതൊക്കെ പറയണ്ടേ?
നമുക്ക് തോന്നി അങ്ങനെ.
എന്ത് എന്ത് തോന്നിയെന്ന്?
അത് വിട്, പുറത്തിറങ്ങും.
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ മനസ്സാ വാചകം അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് നീ എന്തിനാണ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കാൻ പോയത് എന്ന് RJ bincy ചോദിക്കുന്ന സമയത്ത് അനുമോളുടെ മറുപടി കേട്ടില്ലേ? ആ, എനിക്കപ്പൊ അങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നൊക്കെ. അപ്പൊ അനുമോൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഒരു തെളിവുമില്ലാതെ anumol ഇങ്ങനെ ഉന്നയിച്ച് വെക്കുന്നത്. അത് അനുമോളുടെ മറുപടിയിൽ നിന്ന് തന്നെ വ്യക്തമാണ് അല്ലേ? എന്തായാലും എനിക്കങ്ങനെ പറയാൻ തോന്നിയെന്ന് അനുമോളും മറുപടി പറഞ്ഞ സമയത്ത് RJ bincy തിരിച്ചു ചോദിക്കുന്നുണ്ട് എന്ത് തോന്നി എന്നുള്ളത്. അപ്പൊ അനുമോളുടെ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഞാൻ പുറത്തിറങ്ങിയിട്ട് പറയാൻ നോക്കി. അതായത് ഇപ്പൊ ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പണി പാളുന്ന അനുമോൾക്ക് നല്ലോണം അറിയാം, അതുകൊണ്ടാണ് പുറത്തിറങ്ങിയിട്ട് പറയാന്നൊക്കെ പറയുന്നത്. സംഭവം അനുമോൾക്ക് പറയാനൊരു മറുപടി ഇല്ല. ആ സമയത്ത് ചുമ്മാ ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി രണ്ടുപേരും വെച്ചൊരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് ഉന്നയിച്ച് വിട്ട്. അതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ RJ bincy clarification ചോദിക്കുന്ന സമയത്ത് അവൾ കൃത്യമായി മറുപടി പറയേണ്ടതല്ലേ? അപ്പോൾ അവൾ പറയുന്ന മറുപടി എന്താ? പുറത്തിറങ്ങിയിട്ട് പറയാൻ നോക്കി. എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞാട്ട് എന്തായാലും.
തള്ളി താഴെടാന്ന് തോന്നുന്നത് മടിക്കറിയിരിക്കുമ്പോ.
ഇറങ്ങി സംസാരിക്കാം.
ഇറങ്ങിട്ട് സംസാരിക്കും, ഞാൻ ശരിയാക്കി തരാട്ടോ. ഷാനവാസിനെ ഞാൻ ശരിയാക്കുന്നുള്ളത് ഓടി പിടിച്ചോ നിക്കോ കൊള്ളാം.
RJ ബിൻസിക്ക് അനുമോളോടും ഷാനവാസിനോടും നല്ല ദേഷ്യമുണ്ട് അല്ലേ? ഏത് പെണ്ണിലായാലും അങ്ങനെ ഉണ്ടാവും. തന്നെ കുറിച്ച് ഇല്ലാത്ത തോന്നിയവാസം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ, അത് ഏറ്റി പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ഏത് പെണ്ണിനെ സഹിക്കാൻ പറ്റാ? എനിക്കൊന്ന് ബിഗ് ബോസ് ആയതുകൊണ്ടാണ് RJ bincy മിണ്ടാതിരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ രണ്ടാളെ മുഖത്തിനിട്ടൊന്ന് കൊടുത്തേനെ. എന്തായാലും RJ bincy എന്തൊക്കെ പറയുമ്പോഴും അനുമോളുടെ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചോളേ. പുറത്തിറങ്ങിയിട്ട് പറയാം, പുറത്തിറങ്ങിയിട്ട് പറയാം എന്ന് മാത്രമാണ് anumol മറുപടി പറയുന്നത്. ആ ഭാഗങ്ങളൊന്ന് നോട്ട് ചെയ്യണേ. ഇവിടെ anumol കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രില്യൻ ഗെയിമാണ്, അല്ലെങ്കിൽ അനുമോളുടെ PR teams പഠിപ്പിച്ച് വിട്ടുകൊടുത്തൊരു ഗെയിമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അനുമോൾക്ക് കൃത്യമായിട്ട് അറിയാം, എന്തെങ്കിലുമൊക്കെ ബിഗ് ബോസിനകത്ത് വെച്ച് ആരെങ്കിലും കുറിച്ചൊരു തോന്നിയവാസം വിളിച്ച് പറഞ്ഞാൽ മതി, പുറത്ത് പൊലിപ്പിച്ച് കാണിക്കാൻ വേണ്ടി കുറച്ച് PR ടീംസും കുറച്ച് യൂട്യൂബേഴ്സും ഉണ്ട്, അവരത് പൊലിപ്പിച്ച് കാണിച്ചോളും. അത് കാരണം തനിക്ക് നല്ല സപ്പോർട്ട് കിട്ടിക്കോളും എന്നുള്ളത്. അതിനുവേണ്ടി ഓരോ സമയത്തും ഓരോ മത്സരാർത്ഥികളുടെ ജീവിതം വെച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ബിഗ് ബോസ് കാണുന്ന ജനങ്ങൾ ഈ സത്യാവസ്ഥ തിരിച്ചറിയണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും RJ ബിൻസിന്റെ വിഷയം അവിടെ നിൽക്കട്ടെ. ഇനി anumol Shaithya യെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു വരച്ചിട്ടുണ്ടായിരുന്നല്ലോ. Shaithya പിന്നിൽ നിന്നും കുത്തുന്നവളാണ്, അവൾ കട്ടപ്പയാണ് എന്നൊക്കെ. അതിനെക്കുറിച്ച് Shaithya ഇന്നലെ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ബാക്ക് സ്റ്റാബ് ചെയ്തു അല്ലെങ്കിൽ നീ എന്നെ കട്ടപ്പാന്ന് വിളിച്ചതിന്റെ റീസൺ എന്താണ്?
ചതിച്ചു എന്നാണ് ബാക്ക് സ്റ്റാബിങ് വരുന്നത്.
അതെനിക്ക് മനസ്സിലായി. അതിനെ പറഞ്ഞ വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ് പറയുന്നത്.
അതെന്താണെന്നാ ചോദിച്ചേ?
അതെനിക്ക് പറയാൻ താല്പര്യമില്ല.
അതാണ് ഇപ്പൊ.
അവക്ക്.
ആ കണ്ടോ, Shaithya ചോദിച്ചപ്പോഴും rj bincy ചോദിച്ചപ്പോഴുള്ള അതേ ടൈപ്പ് മറുപടി തന്നെയാണ് ഇവിടെ anumol പറയുന്നത്. എനിക്ക് പറയാൻ താല്പര്യമില്ല എന്നുള്ള രീതി. ഇവിടെ ശൈത്യയാണ് 100% ശരിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പല സാഹചര്യങ്ങളിലും Shaithya അനുമോളെ കുറിച്ച് അവിടെ ഇവിടെയൊക്കെ പല കാര്യങ്ങളും പറഞ്ഞ് നടന്നിട്ടുണ്ട്. അതിപ്പോ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പുറത്ത് ചിരിച്ചു നിന്നിട്ട് അപ്പുറത്ത് പോയി കുറ്റം പറയുന്ന പരിപാടി ആദിൽ ചെയ്യുന്നില്ലേ, നൂറ ചെയ്യുന്നില്ലേ, ഷാനവാസ് ചെയ്യുന്നില്ലേ, ഇടയ്ക്കൊക്കെ അനുമോളും ചെയ്യാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും ആ ഗണത്തിൽ പെടുത്തേണ്ടി വരും. പക്ഷെ ഇവിടെ എന്തോ ആയിക്കോട്ടെ, Shaithya ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്ന സമയത്ത് അനുമോൾക്ക് പറയാനൊരു മറുപടി ഇല്ല. anumol പറയണെന്താ, എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്, എനിക്ക് പറയാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ്. എന്തായാലും കൊള്ളാം, ബാക്കി കണ്ടോക്കാം.
നീ ബാക്ക് സ്റ്റാബ് ചെയ്തതിന്റെ കാര്യം പറ, അതെന്താണ് റീസൺ എന്നുള്ള കാര്യം പറ.
എനിക്ക് ഇത് ഭയങ്കര കാര്യമായിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം പറയാം.
ഇവിടുന്ന് ഇറങ്ങിയിട്ടല്ല, എനിക്ക് ഇവിടുന്ന് തന്നെ ക്ലിയർ ചെയ്തിട്ട് വേണം പോവാനായിട്ട്. എനിക്ക് പുറത്ത് വേറെ ലൈഫ് ഉള്ളതാ.
അതിന് മുന്നേ വരെ എനിക്ക് ഇത് ഭയങ്കര സ്നേഹമായിരുന്നു. എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ്
ഓക്കെ, Shaithya ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്ന സമയത്ത് അനുമോളുടെ മറുപടി നോക്കുകയാണ്, ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് പറയാൻ നോക്കെ. എല്ലാവരോടും ഒരേപോലെയാണ് anumol പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം anumol ബിഗ് ബോസിൽ വെച്ച് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അതിനൊരു കാരണമൊന്നുമില്ല. anumol വായി തോന്നി വിളിച്ച് പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുമ്പോൾ ഒരു മറുപടി പറയാൻ പറ്റൂലല്ലോ, അതാണ് കാരണം. ഒരു ബാക്കി നോക്കാം.
ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ PR. അവൻ തന്നെയായിരുന്നു എന്റെ PR. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്നും പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം
ആ അങ്ങനെ പറ. അപ്പൊ അനുമോളുടെ PR തന്നെയാണ് ശൈത്യക്കും PR എടുത്തിട്ടുള്ളത് അല്ലെ? നല്ല കാര്യം. എന്തായാലും അനുമോളുടെ അതേ സ്വഭാവം തന്നെയാണ് അനുമോളുടെ PR ടീമിന്റെ സ്വഭാവം. അത് കൃത്യമായിട്ട് കാണിച്ചത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഉണ്ടാക്കിയിട്ടുണ്ട്.
അനു, അനു ഇവിടെ വാ. ഇനി അത് നിസ്സാര കാര്യമാണെങ്കിൽ അങ്ങ് പറഞ്ഞോ, മോശമാണെങ്കിലും പറഞ്ഞോ. പക്ഷെ പറഞ്ഞിട്ടില്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഇവള് വേറെ എന്തോ വലുത് ചെയ്തു എന്ന്. അനു.
അതെ, അത് സത്യമാണ്. അങ്ങനെ ചെയ്തു എന്ന് ജനങ്ങളെ തോന്നിപ്പിക്കാൻ വേണ്ടിയാണ് അനു ഇങ്ങനെ മറുപടി പറയാതെ പിണങ്ങിയിരിക്കുന്നത്. അതിപ്പോഴും കലാപം ശരിക്കും മനസ്സിലായില്ലേ? എന്തായാലും ഇതിനുശേഷം മാറിയിരിക്കുന്ന അനുമോളുടെ അടുത്ത് rj bincy ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
പാടാ.
സംസാരിച്ചു, നമ്മൾ ഇന്ന് അവിടെ നിന്ന് സംസാരിച്ചു, എല്ലാം കേട്ടോണ്ടിരുന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇത്രയും ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ആ കാര്യം ഇപ്പൊ സംസാരിക്കണ്ട, രാത്രി കിടക്കാൻ നേരത്തെ സംസാരിച്ച് തീർക്കാന്ന് വിചാരിച്ചു.
നിനക്ക് അവളോട് പറഞ്ഞുകൂടായിരുന്നോ നമുക്ക് പിന്നെ സംസാരിക്കാന്ന്?
അത് ഞാൻ പിന്നെ സംസാരിക്കാൻ ഞാൻ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ പിന്നെ സംസാരിക്കാൻ പറയുന്നുണ്ട്.
പിന്നെ സംസാരിക്കാന്ന് anumol പറഞ്ഞില്ലല്ലോ, നമുക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാമെന്നല്ല anumol പറഞ്ഞത്. അപ്പൊ അന്നേരം Shaithya പറഞ്ഞെന്താ, എനിക്ക് ഉള്ളിൽ നിന്ന് തന്നെ ക്ലാരിഫിക്കേഷൻ തരണം, എനിക്ക് പുറത്തൊരു ജീവിതമുണ്ട് എന്നുള്ളതാണ്. പിന്നെ സംസാരിക്കാന്ന് anumol പറഞ്ഞിട്ടില്ല. ചുമ്മാ വളച്ചൊടിക്കല്ല അനുമോളെ. അല്ലെങ്കിലേ നിന്റെ PR ടീംസിനെ കൊണ്ട് സോഷ്യൽ മീഡിയയിലെ വളച്ചൊടിക്കൽ കാരണം ഇവിടെ മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. പിന്നെ ബിഗ് ബോസിനകത്ത് വെച്ച് നീയും ഇങ്ങനെ വളച്ചൊടിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്? എന്തായാലും ബാക്കി പറഞ്ഞിട്ടെന്തായാലും
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്, ഇല്ലാത്ത കാര്യം ഞാൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ കണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇല്ലാത്ത കാര്യം ഒരിക്കലും ഞാൻ കാരണം അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഒരു താല്പര്യവും ഇല്ല.
കണ്ട കാര്യം മാത്രം പറയുന്നൊരു സത്യവതി. ആളൊരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ പൂവിട്ട് പൂജിക്കാമായിരുന്നു. ഇതേ കാര്യം തന്നെയാണ് rj ബിൻസിയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ rj bincy ചോദിച്ചപ്പോൾ പറഞ്ഞത്. എനിക്കന്ന് അങ്ങനെ പറയാൻ തോന്നി, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളത്. അതേ ആൾ തന്നെ ഇപ്പം പറയാണ് ഞാൻ കണ്ട കാര്യമാണ് പറയുന്നത് എന്നുള്ളത്. ആൾക്ക് തന്നെ പറയുന്നതിനൊരു സ്ഥിരത ഇല്ല എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം. അനുമോളിപ്പം നല്ലോണം സോഷ്യൽ മീഡിയയിൽ PR teams കുറെ യൂട്യൂബേഴ്സും കിടന്ന് ന്യായീകരിക്കുന്നുണ്ട്. anumol നല്ലോണം വെളുപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ 90% കമന്റ്സും അനുമോളുടെ വെളുപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളായിരിക്കും.
അങ്ങനത്തെ കമന്റ്സ് കണ്ട് ഉറപ്പിച്ചോളൂ അത് PR ടീംസിന്റെ കമന്റ്സ് ആണ്. ഞാൻ അനുമോളുടെ PR അല്ല, anumol എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ കമന്റുകൾ ഇടാം. എന്തായാലും കൊള്ളാം, അനുമോളും അനുമോളുടെ PR ടീംസും ചേർന്ന് കളിക്കുന്ന നാടകം കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. കൂടുതലായിട്ട് ഞാനൊന്നും പറഞ്ഞില്ല, പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോവും, അതുകൊണ്ടാണ്. എന്താണെന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.